പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഇവിടെ വെളിയങ്കോട്, പുതുപൊന്നാനി, പഴയകടവ്, തവളക്കുളം പ്രദേശത്തെ ഒരു വിഷയമാണ്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. നിങ്ങൾ കാണുന്നത് വാഹനങ്ങൾ പോകുന്നത് പുതുപൊന്നാനി പുതിയ പാലാണ്. 3 ട്രാക്കാണ് ആ പാലം. അതേ രീതിയിൽ തന്നെയാണ് ഹൈവേ പോകുന്നത്. അത് ചാവക്കാട് ടു പൊന്നാനി പോകുന്ന റൂട്ടാണ്. തൊട്ടിപ്പുറത്ത് ടാർ ചെയ്യാതെ കാണുന്നത് പൊന്നാനി ടു ചാവക്കാട് പോകുന്ന റോഡാണ്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഈ മൺകൂനയുടെ അപ്പുറത്തുള്ളത് പുതുപൊന്നാനി പഴയ പാലാണ്. ആ പാലത്തിൻ്റെ വീതി 2 ട്രാക്കുള്ളൂ പഴയ വീതി വെച്ചിട്ട്. പിന്നീട് വീതിയൊന്നും കൂട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ റോഡ് 3 ട്രാക്ക് തന്നെ ആയിരിക്കും. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഈ 18-ാം പടി, പൂക്കൈതക്കടവ്, ചീർപ്പുപാലം, തവളക്കുളം ഈ ഭാഗം ഒരു ഏറ്റവും മിനിമം ഒരു 750 വീടുകളുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ അപ്പുറത്തെ സൈഡിൽ പഴയകടവ്, പാമ്പൻ റോഡിൻ്റെ ഇപ്പുറത്തേക്ക് വരുന്ന ഭാഗങ്ങൾ, അവിടെയും എന്തായാലും ഒരു 500 വീടെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ആളുകൾ ബസ്സിന് പോകാനൊക്കെ ആശ്രയിക്കുന്നത് ഈ 18-ാം പടി, ഈ പഴയ കടവ് സ്റ്റോപ്പുകളാണ്. ഈ സ്റ്റോപ്പുകളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഹൈവേ ഇങ്ങനെ പോയിട്ട് 1 കിലോമീറ്ററോളം അപ്പുറത്ത് SI പടിയിൽ ആണ് എക്സിറ്റ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഈ പഴയ കടവിൽ തന്നെ ഈ JCB ഒക്കെ നിൽക്കുന്ന ഭാഗത്ത് ഏകദേശം ഒരു എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബസ്സുകൾക്ക് ഈ 2 സ്റ്റോപ്പുകൾ മിസ്സാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സ്ത്രീകളും, പ്രത്യേകിച്ച് സ്ത്രീകളും വിദ്യാർത്ഥികളുമൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് യാത്രയ്ക്ക് ബുദ്ധിമുട്ട് വളരെയധികം കുറയും. അപ്പോൾ ഈ കാര്യത്തിൽ ഇവിടെ ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. അപ്പോൾ അത് നിങ്ങളൊക്കെ ഒന്ന് അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിവിടെ എക്സിറ്റ് ഉണ്ടായിരുന്നതാണ്. ഇവർ റോഡ് പണിയുടെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ അവർ മാറ്റിയതാണ്. അപ്പോൾ ഇതിന് അധികാരികളുടെ ഭാഗത്തുനിന്ന് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഈ പാലത്തിൻ്റെ അടിയിലൂടെ ഒരു 2.5 മീറ്റർ ഹൈറ്റിൽ മാത്രമാണ് ഒരു അണ്ടർപാസ് ഉള്ളത്. അതിലൂടെ കാറുകൾക്കും ചെറിയ വാഹനങ്ങൾക്കും മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടും ഇവിടേക്കൊരു വലിയ വാഹനമൊക്കെ വരണമെങ്കിൽ ഈ തവളക്കുളത്തിൻ്റെ ഉള്ളിൽ 1 കിലോമീറ്ററോളം പ്രദേശമുണ്ട്.
അപ്പോൾ ഒരു ഈ എക്സിറ്റ് നിർബന്ധമാണ്. അല്ലെങ്കിൽ പിന്നെ ആ വാഹനം SI പടി പോയിട്ട് തിരിഞ്ഞു വരുമ്പോൾ അവിടെ തിരിയാനും സൗകര്യമില്ല. സർവീസ് റോഡ് വീതി വളരെ കുറവാണ്. ഇവിടെ സർവീസ് റോഡിന്റെ വീതിയാണ് പോയി കാണുന്നത്. ഈ വീതി തന്നെയാണ് എല്ലാ ഭാഗത്തും ഉള്ളൂ സർവീസ് റോഡിന്. പിന്നെ വേറൊരു സംഗതി ഉള്ളത്, ഇവിടെ തവളക്കുളത്ത് നിന്ന് പൂക്കേത 1 കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഒരു പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ലോക്കം ബ്രിഡ്ജ്. അത് മാറഞ്ചേരി എടപ്പാൾ ഭാഗങ്ങളിലേക്കൊക്കെയുള്ള കണക്ഷനാണ്. അതുപോലെ പുതിയൊരു പദ്ധതി സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. അതിന്റെ അക്വിസിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വെളിയങ്കോടിനെയും കടവനാടിനെയും ബന്ധിപ്പിക്കുന്ന പൂക്കേത പാലം. ഈ രണ്ട് പാലങ്ങളും വരുന്നത് ജനങ്ങൾക്ക് സൗകര്യത്തിനാണല്ലോ. അപ്പോൾ അവിടുന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഈ തവളക്കുളത്ത് ഈ ചെറിയൊരു സർവീസ് റോഡിൽ വെച്ചിട്ട് ബ്ലോക്കാവുന്ന അവസ്ഥയാണ്. അവിടെ എല്ലാതും കൂടെ SI പടിയിൽ എക്സിറ്റും പിന്നെ ഈ റോഡിൽ വാഹനങ്ങളൊക്കെ ആകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കാനും എല്ലാവരും പ്രതികരണങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ.